ദിനങ്ങൾ, പ്രത്യേകിച്ചും നാളെയും മറ്റന്നാളും. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയട്ടെ, മറ്റന്നാളത്തെ ദിവസം അറഫ നോമ്പിന്റെ ദിനമാണ്, അതിന്റെ പുറമെ വെള്ളിയാഴ്ചയാണ്. സുബ്ഹാനല്ലാഹ്, നാളെ അറഫയിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് 10-ൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടാമത്തെ ദിവസമാണ്, വ്യാഴാഴ്ചയുമാണ്. അതിന്റെ പിറ്റേ ദിവസം യൗമുൻ നഹർ, അതാണ് വസ്സഫഇ എന്ന് പറഞ്ഞതിന്റെ ഒരു തഫ്സീർ തന്നെ പെരുന്നാൾ ദിവസത്തെ തന്നെയാണ് സത്യമെന്നാണ് അവിടെ ഇമാമിങ്ങൾ പറഞ്ഞത്. വലിയ ബഹുമാനമുള്ള ദിവസമാണ്. അന്ന് നമ്മൾ തമ്മാടിത്തം ചെയ്യാൻ പാടില്ല, അന്ന് ഹറാമിന് പോകാൻ പാടില്ല, അന്ന് നമ്മൾ തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹുവിങ്കിൽ നിന്ന് ദോഷം വെറുപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുകി കുടുംബബന്ധം ചേർക്കുകയും അയൽവാസികൾക്ക് നന്മ ചെയ്യുകയും അങ്ങനെ അള്ളാഹ് അനുവദിച്ച നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കുകയും ഈ സമയങ്ങളിൽ ഒരൊറ്റ നേരത്തെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ കഴിവിന്റെ പരമാവധി പള്ളിയിൽ പോയി ഇത്തിക്കാഫിരുന്ന് ദിക്റും ദുആയും ഖുർആനോത്തുമൊക്കെ നടത്തി ഈ ഒരു 2-3 ദിവസം കൊണ്ട് നമുക്കും തെറ്റുകളിൽ നിന്ന് മോചനം നേടാൻ കഴിയണം, നമുക്കും കഴുകി വൃത്തിയാകാൻ കഴിയണം. ഈ ദുൽഹജ്ജ് മാസം നമുക്ക് രക്ഷപ്പെടാനുള്ള മാസമാകണം. അതിന് നമ്മുടെ ഖൽബിൽ ഈ ഒരു ചിന്ത ഉണ്ടാകണമെന്ന് എന്റെ അമ്മാരത്തായ നഫ്സിനോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.